ആഗസ്റ്റ് 17 എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് 17-ന് ചിങ്ങമാസം 1-ാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം 1-ാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം 18-ാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. 18-ാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക്, സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല.
ഹൈന്ദവ സങ്കല്പങ്ങളെയും ഹൈന്ദവ ദേവതകളെയും അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെയും എല്ലാം തൊട്ട് കളിച്ചുകൊണ്ട് അതിനെ വ്രണപ്പെടുത്തിക്കൊണ്ട് വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ട് ആര് തന്നെ ഏത് തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് എന്ത് സൃഷ്ടികളുണ്ടാക്കിയാലും അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാകില്ല എന്നാണ് CPMന്റെ വക്താക്കൾ ഇപ്പോൾ പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയ CPM ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള ജനങ്ങൾക്കിടയിലേക്ക് ഏത് തരത്തിലുള്ള വികാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? CPMനെതിരെ ജനങ്ങൾക്ക് ഉള്ള വികാരം അല്ലെങ്കിൽ CPMനോട് ജനങ്ങൾക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിരിക്കുന്ന കൃത്യമായ എതിർപ്പ് എന്താണ് എന്നുള്ളത് CPM തിരിച്ചറിഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ CPM 8 നിലയിൽ പൊട്ടുന്നതിന് കാരണമായ ഒരു പാട്ടുണ്ടായിരുന്നു. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന ഗാനത്തിന്റെ ഈണത്തിൽ മലയാളത്തിൽ രൂപം കൊണ്ട പോറ്റിയെ കേറ്റിയെ എന്നുള്ള ഗാനമായിരുന്നു. ഈ ഗാനം ഇങ്ങനെ വീണ്ടും അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ അതേ ഗതി തന്നെയായിരിക്കും CPMന് ഉണ്ടാവുക എന്നുള്ളത് തിരിച്ചറിഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള CPMന്റെ നേതാക്കൾ ഇപ്പോൾ ഈ പാട്ടിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം CPMന്റെ സമുന്നത നേതാവായ രാജു എബ്രാഹിം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ ഒരു പ്രസ്താവന നടത്തുന്നുണ്ടായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ. അയ്യപ്പനെയും ഹൈന്ദവ ദേവതകളെയും ആക്ഷേപിച്ചുകൊണ്ട് എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞിട്ടായാലും ഇത്തരം കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് നിരോധിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ താല്പര്യം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി രായ്ക്ക് രായ്മാനം മുറവിളി കൂട്ടിയിരുന്ന CPM എന്ന പ്രസ്ഥാനം നവോത്ഥാനത്തിന്റെ യഥാർത്ഥ വക്താക്കളാണ് ഞങ്ങൾ എന്നാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. നവോത്ഥാനത്തിന്റെ വക്താക്കളായിക്കൊണ്ട് തന്നെയാണ് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി സുപ്രീം കോടതി വിധിയുടെ മറവിൽ സ്ത്രീകളെ രായ്ക്ക് രായ്മാനം ശബരിമലയിൽ കയറ്റി തൊഴുവിച്ച് ശബരിമല അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സിൽ എന്നും നോവാത്ത ഒരു വലിയ എന്നും വലിയൊരു വ്രണമുണ്ടാക്കിയത് അല്ലെങ്കിൽ തീരാത്ത മുറിവുണ്ടാക്കിയത് CPM എന്ന പ്രസ്ഥാനം തന്നെയാണ്. അന്ന് സുപ്രീം കോടതിയിൽ കൊടുത്തിരുന്ന സത്യവാങ്മൂലം പിൻവലിച്ചുകൊണ്ട് ശബരിമലയിൽ ഏതെങ്കിലും സ്ത്രീകൾ ദർശനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എത്തുകയാണെങ്കിൽ ദേവസ്വം ബോർഡ് അതിന് തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ വീണ്ടും ഒരു സത്യവാങ്മൂലം കൊടുത്തത് ഇന്ന് ശബരിമലയിലെ സ്വർണ്ണങ്ങൾ അത്രയും അടിച്ചു മാറ്റിയതിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ശബരിമലയിൽ 2 പ്രാവശ്യം ദേവസ്വം കമ്മീഷണറായിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായിരുന്ന N വാസുവാണ് സുപ്രീം കോടതിയിൽ അത്തരം ഒരു സത്യവാങ്മൂലം കൊടുത്തത്. അതിന് കൃത്യമായി വാസുവിന് തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അന്ന് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം അശ്രാന്തം പരിശ്രമം നടത്തുകയും അതിനുവേണ്ടി രാപകൽ ഓടി നടന്ന് സുപ്രീം കോടതിയിൽ നൽകിയിരുന്ന സത്യവാങ്മൂലം പിൻവലിച്ച് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റുന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് യാതൊരു തരത്തിലുള്ള പരാതിയില്ല, ഏതെങ്കിലും സ്ത്രീകൾ എത്തുകയാണെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന് കാണിച്ചുകൊണ്ട് ഒരു സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ കൊടുക്കുകയും സുപ്രീം കോടതിയെ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സാധിക്കാതെ വരികയും സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സ്ത്രീകളെ ശബരിമലയിൽ ലിംഗസമത്വത്തിന്റെ പേരിൽ പ്രവേശിപ്പിക്കണം എന്നൊരു വിധി സമ്പാദിക്കുകയും ചെയ്യുകയായിരുന്നു അന്ന് പിണറായി വിജയനോടൊപ്പം ദേവസ്വം കമ്മീഷണറായിരുന്ന N Vasu. ആ N വാസുവാണ് ശബരിമല അയ്യപ്പന്റെ തക്കതായ തിരിച്ചടി കിട്ടിക്കൊണ്ട് ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽപ്പെട്ട് ജയിലിൽ കിടക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ CPM ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നവോത്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഹൈന്ദവ സങ്കല്പങ്ങളെ അത്രയധികം അവർ പുച്ഛിച്ചു തള്ളിയിട്ടുണ്ട്, വ്രണപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ സ്ത്രീകളെ കയറ്റി തൊഴിപ്പിച്ചു, യൗവനയുക്തകളായ സ്ത്രീകളെ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി ശബരിമലയിൽ കയറ്റി പോലീസിന്റെ യൂണിഫോമിൽ പോലീസിന്റെ കാവലിൽ തൊഴിപ്പിച്ചു എന്നുള്ളത് പിണറായി വിജയന്റെയും N വാസുവിന്റെയും തലയിൽ എന്നും ഒരു അശനിപാതമായി തന്നെ കഴിയും എന്നാണ് അയ്യപ്പ ഭക്തന്മാർ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. അതായത് ഹൈന്ദവ മതത്തിന്റെ ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെയെല്ലാം വിശ്വാസങ്ങളെയെല്ലാം വ്രണപ്പെടുത്തുവാൻ CPM എന്നും മുൻപന്തിയിലായിരുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ഇപ്പോൾ പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് വരുമ്പോൾ അത് ഹൈന്ദവ ദേവതകളെ അയ്യപ്പന്റെ സങ്കല്പങ്ങളെയും അവഹേളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പാട്ട് നിരോധിക്കുവാൻ വേണ്ടി നടക്കുന്ന CPM നേതാക്കളുടെ ഉള്ളിലിരിപ്പ് അതല്ല. ഈ പാട്ട് ഇനിയും ഇങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അവസ്ഥയായിരിക്കും എന്ന് കണ്ടപ്പോൾ ആ പാട്ട് വെറുതെ അങ്ങ് കയറി നിരോധിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് മതവികാരം ഇളക്കി വിട്ടുകൊണ്ട് കോടതിയുടെ ഒരു ഉത്തരവ് സമ്പാദിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ CPM നടത്തുന്ന ഈ ഒരു കള്ളക്കളി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഹൈന്ദവ സങ്കല്പങ്ങളെയും ദേവതകളെയും എപ്പോഴും ആക്ഷേപിച്ചിട്ടുള്ള CPMന്റെ സമുന്നതരായ നേതാക്കൾ തന്നെയാണ്. സ്പീക്കർ ഷംസീർ ഒരിക്കൽ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് പറയുമ്പോൾ, സയൻസിന്റെ ടെമ്പറിനെ കുറിച്ച് പറയുമ്പോൾ, സയന്റിഫിക് ടെമ്പർ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രസംഗത്തിൽ ഗണപതി മിത്താണ് എന്ന് പറയുകയും ആനയുടെ തല മനുഷ്യ ശരീരത്തിൽ വെട്ടിച്ചേർത്ത് വെച്ചതാണ് ഗണപതി, ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറിയാണ് ഗണപതി എന്ന തരത്തിൽ ഗണപതി ഭഗവാനെയും ഹൈന്ദവ വിശ്വാസികളെയും ഗണപതി ഭഗവാന്റെ വിശ്വാസികളെയും പുച്ഛിക്കുന്ന തരത്തിലുള്ള പ്രസംഗം നടത്തിയത് ഇന്നും മറക്കാറായിട്ടില്ല. അതിലുപരി തന്നെയാണ് ശബരിമലയിൽ പ്രളയകാലത്ത് അയ്യപ്പൻ മാളികപ്പുറത്തെ കല്യാണം കഴിച്ചു. കന്യ അയ്യപ്പന്മാർ എത്താതിരുന്ന സന്ദർഭത്തിൽ പ്രളയകാലത്ത് അയ്യപ്പൻ മാളികപ്പുറത്ത് അമ്മയ്ക്ക് കൊടുത്തിരുന്ന വാക്ക് പ്രകാരം കന്യ അയ്യപ്പന്മാർ എത്താതിരിക്കുന്ന കാലമുണ്ടെങ്കിൽ തീർച്ചയായും കല്യാണം കഴിക്കാമെന്ന് അയ്യപ്പൻ മാളികപ്പുറത്ത് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. പ്രളയകാലത്ത് കന്യ അയ്യപ്പന്മാർ പോയിട്ട് ആരും ശബരിമല സന്നിധാനത്തിലേക്ക് എത്തിയില്ല. അതുകൊണ്ട് അയ്യപ്പൻ പ്രളയകാലത്ത് മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിച്ചു. അതുകൊണ്ട് അയ്യപ്പന്റെ ബ്രഹ്മചര്യം തെറ്റി. ഇനി ഏത് സ്ത്രീക്ക് ഏത് യൗവനയായ സ്ത്രീകളും ശബരിമലയിൽ കയറി ചെന്ന് തൊഴാം എന്ന് CPMന്റെ സമുന്നത നേതാവായ M Swaraj ഒരു സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് പ്രസംഗിക്കുകയുണ്ടായി. അപ്പോൾ ഹൈന്ദവ വികാരങ്ങളെ എപ്പോഴും പുച്ഛിച്ചിട്ടുള്ളതും ആ ഹൈന്ദവ വികാരങ്ങളുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുള്ളതും CPMന്റെ നേതാക്കൾ തന്നെയാണ്. ആ നേതാക്കളാണ് ഇപ്പോൾ പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് നിരോധിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നത്. അതിനവർ ചൂണ്ടിക്കാണിക്കുന്നത് ഹൈന്ദവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന പാട്ടാണ് എന്നുള്ളതാണ്. എന്നാൽ ഹൈന്ദവ വിശ്വാസങ്ങളെ നേരിട്ടും, അതായത് പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും എപ്പോഴും വ്രണപ്പെടുത്തിയിരിക്കുന്നത് CPMന്റെ അണികളാണ്, CPMന്റെ സമന്നതരായ നേതാക്കളാണ്. സ്വരാജും ഷംസീറും അടക്കമുള്ള ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. M Swaraj Ayyappan മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു എന്ന് വിവാദ പ്രസംഗം നടത്തിയത് നമുക്കൊന്ന് കേൾക്കാം.
ആഗസ്റ്റ് 17 എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് 17-ന് ചിങ്ങമാസം 1-ാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം 1-ാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം 18-ാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. 18-ാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക്, സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല.